നമുക്കിന്നൊരു cookumber ജ്യൂസ് ഉണ്ടാക്കാം. ആദ്യം എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ കുക്കുംബറിൻ്റെ ഒരു സൈഡ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ ഉരച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇതിനകത്ത് എന്തെങ്കിലും കറ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് പോകും. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ആദ്യം ഇങ്ങനെ ഒന്ന് ഉരച്ചൊന്ന് ക്ലീൻ ചെയ്യണം. കറ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡും അതുപോലെ കട്ട് ചെയ്യുക. ഇതുപോലെ ഈ രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ ഉരച്ചിട്ട് അതിൻ്റെ കറ എടുത്ത് കളയും. എന്നിട്ട് നമുക്കിതൊന്ന് കഴുകാം. എന്നിട്ടിത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇതിനകത്തെ അരി വന്നിട്ട് ഒരുപാട് പിന്നെ കട്ടിയുള്ള അരിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അരി എടുത്ത് കളയണം. ഇത് കുറച്ച് ഇളയതാണ്. നമുക്കിത് മുറിക്കുന്ന സമയത്ത് ഇതിൻ്റെ അരി കാണുമ്പോൾ മനസ്സിലാവും. ഇച്ചിരി വിളഞ്ഞതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അരി എടുത്ത് കളയണം. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ അരി കളയുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് വന്നിട്ട് ഒരുപാട് മൂത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്കിതിങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് ഇത് തൊലി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊലി ചെത്തിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ജ്യൂസിന് വേണ്ടുന്ന കുക്കുംബറാണ് എടുത്തേക്കുന്നത്. ഞാൻ ഇത്രയും കുക്കുംബർ മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ തണ്ടായതുകൊണ്ട് രണ്ട് തണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ തണ്ടാണെങ്കിൽ ഒരു തണ്ടിൻ്റെ ആവശ്യമുള്ളൂ. എന്നിട്ട് ഇത്രയും കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം ഇഞ്ചി. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ ഞാനത് അരച്ചുകൊണ്ട് വന്നു. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നൈസായിട്ട് അരച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചത് വലിയ ഗ്ലാസ്സായത് കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സോളം ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നാരങ്ങാ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്കിത് കുടിച്ച് നോക്കിയാലോ.